Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി സിനിമ അപ്ഡേറ്റുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. അതായത് ഫഹദ് വിപിൻ ദാസ് ചിത്രം. അടുത്തത് ഫഹദ് കമ്മിറ്റ് ആയിരിക്കുന്ന ഒരു ചിത്രമാണ് ഫഹദും വിപിൻ ദാസും. ആദ്യമായിട്ടാണ് ഈ ഒരു കൂട്ടുകെട്ട് വന്ന് ചേരുന്നത്. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ പുതിയൊരു അഡീഷനും കൂടി വന്നിരിക്കുകയാണ്. അത് ഒഫീഷ്യലായിട്ട് കൺഫേം ആയിട്ടില്ലെങ്കിലും പല വലിയ വലിയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അതായത് സൗത്തിലെ മോസ്റ്റ് വാണ്ടഡ് ആക്ടർ, അതായത് ഈ ഒരു കഥാപാത്രം ഉണ്ടെങ്കിൽ ആ സിനിമ ഹിറ്റായിരിക്കുമെന്ന് hit ratio hundred percentage maintain ചെയ്യുന്ന ഒരു ആക്ടർ ഇപ്പോൾ മലയാളത്തിലേക്ക് ഒരു എൻട്രി കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ആരെ കൊടുക്കണ കുറിച്ചാണ് സംസാരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എസ്ജെ സൂര്യ. കുറേ വർഷങ്ങളായിട്ട്, അതായത് ഒരു ഓൾമോസ്റ്റ് മെർസലിന് ശേഷം അങ്ങോട്ട് മൂപ്പർക്കും നല്ല കാലമാണെന്ന് പറയാം. മൂപ്പർ അഭിനയിച്ച എല്ലാ ചിത്രങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റേഷ്യോയിൽ വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്രത്തോളം ഒരു മോസ്റ്റ് ഹൈപ്പ്ഡ് ആക്ടറെ മലയാളത്തിൽ ഇതുവരെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ മലയാളത്തിലേക്ക് അദ്ദേഹം വരാൻ പോവുകയാണ്. ഫഹദ് വിപിൻ ദാസ് ഒന്ന് ഇവർ രണ്ടുപേരും ചേർന്ന് ഒന്നിച്ച് നിൽക്കുന്ന സിനിമയ്ക്ക് ഒരു റോളിലോട്ടാണ് ഇപ്പോൾ എസ്ജെ സൂര്യ ക്ഷണിച്ചിരിക്കുന്നത്. ഹൈദരാബാദിൽ വിവിധ ഒരു മീറ്റിങ്ങിൽ കൂടിക്കാഴ്ച നടത്തി എന്ന രീതിക്ക് നമുക്കിപ്പോൾ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് ഒന്നും തന്നെ കൺഫേം ആയിട്ടില്ല. പ സ്റ്റോറി കേട്ടിട്ട് എസ്ജെ സൂര്യക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഈ ഒരു എസ്ജെ സൂര്യയെ മലയാളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന രീതിക്കുള്ള റിപ്പോർട്ടുകൾ വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എസ്ജെ സൂര്യ മലയാളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വേറെ ലെവലായിരിക്കും എന്നുള്ളത് കൺഫേമാണ്. കാരണം ഒരു ഹൈ എൻഡ് പെർഫോമർ തന്നെയാണ് എസ്ജെ സൂര്യ. ഫഹദും എസ്ജെ സൂര്യയും കോമ്പോയിൽ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക് തിയേറ്റർ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. രണ്ടുപേരും രണ്ട് പീക്കിൽ വന്നിട്ട് സിനിമയെ തൂക്കിയടിച്ചിട്ട് പോകുമെന്നുള്ളത് കൺഫേമാണ്. നിങ്ങൾ ഈ ഒരു കോംബോ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.